അമ്മയുടെ കരുതൽ പോലെ ആരോഗ്യ സംരക്ഷണം. AVM hospital, Fathimagiri road, Chanthakkunnu, Nilambur. Phone 8594057885.
കൊലയാളിയായ കാട്ടാനയുടെ ഭീഷണിയിൽ 144 കുടുംബങ്ങൾ. തലചായ്ക്കാനായി നല്ലൊരു വീട് എന്നത് മാത്രമാണ് ഇവരുടെ സ്വപ്നം. പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരിയിൽ കുമ്പളപ്പാറ, തണ്ടക്കല്ല്, വാണിയമ്പുഴ തുടങ്ങിയ 5 കോളനിയിലെ ആളുകളാണ് കാട്ടാനയുടെ ഭീതിയിൽ രാവും പകലും ഒരുപോലെ കഴിയുന്നത്. ഇവർക്ക് പ്രളയത്തിന് ശേഷം വീടുകൾ നൽകാം എന്ന് പറഞ്ഞെങ്കിലും എല്ലാ വാഗ്ദാനങ്ങളും കാറ്റിൽ പറന്നു. Prime news special report. നിലമ്പൂരിലെ പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരിയിൽ അഞ്ചോളം കോളനികളെ ആളുകളാണ് ദുരിതത്തിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം കൊലയാളി കാട്ടാന ഇറങ്ങിയിട്ടുണ്ട് എന്ന് വാർത്തയെ തുടർന്നാണ് എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലുള്ളത് ഇവർ. 144 കുടുംബങ്ങളിലായി 572 അംഗങ്ങളാണ് ഈ കോളനികളിൽ ഉള്ളത്. ഇവർക്ക് താമസയോഗ്യമായ വീടുകളോ കുടിവെള്ളത്തിനുള്ള സൗകര്യമോ ഇല്ല. പല കുടുംബങ്ങളിലും ശൗചാലയങ്ങളോ പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല. വാണിയമ്പുഴ കോളനിയിലെ ഊരുമൂപ്പനായ വില്ലിയുടെ വാക്കുകളിൽ ഒരു ഗോത്രവർഗത്തിന്റെ മുഴുവൻ സങ്കടങ്ങളുമുണ്ട്.
ഞങ്ങൾക്ക് ഈ ആനനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഞങ്ങൾക്കിവിടെ കഞ്ഞിലത്തെ കട പന്ത്രണ്ടൊന്നും കയറി കിടക്കാൻ കഴിയില്ല. അത് കൂടുതലായി ഒക്കെ പോയിക്കണം. പിന്നെ ഞങ്ങളിവിടെ എന്ത് ചെയ്യാനാ? തീയുമില്ല, വെളിച്ചമില്ല. ഞങ്ങൾ ഈ വിറക് മുട്ടിടുന്ന ഈ തീൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്കൊരു വെളിച്ചം ശരിക്ക് ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഷെഡാണെങ്കിൽ ഒന്നിനും പറ്റില്ല.
ഷെഡാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് അല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടാ ഈ കുട്ടികളെ മക്കളൊക്കെ ആയിട്ട്.
കഴിഞ്ഞ പ്രളയത്തിൽ 5 വീടുകൾ പൂർണ്ണമായി നശിച്ചിരുന്നു. പകരം സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെ ഒരു വീട് ഇവർക്ക് ലഭിച്ചിട്ടില്ല. രാത്രിയായാൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം തോളിലേറ്റി ഉയർന്ന മരങ്ങളിൽ കെട്ടിയുണ്ടാക്കിയ ഏറുമാടങ്ങളിലാണ് ഇവർ കഴിച്ചുകൂട്ടുന്നത്. ദുരിതക്കയത്തിൽ കൈപ്പിടിച്ചുയർത്താൻ ഇനി ആര് വരും എന്ന ചോദ്യങ്ങൾ ഓരോ മുഖങ്ങളിലും തെളിഞ്ഞു കാണാം. ഈ കോളനികളിലെ പ്രൊമോട്ടറായ ആൻസി പ്രൈം ന്യൂസിനോട് ഉള്ളു തുറന്നു.
പൊട്ടി ഭയങ്കര പ്രശ്നം കേട്ടോ. കാരണം അവിടെ വെറും ഷെഡുകളാണ്.
എവിടെയാണ്, ഏത് സ്ഥലം പറഞ്ഞത്?
തരിപ്പപ്പൊട്ടി.
തരിപ്പൂട്ടി ഷെഡുകൾ മാത്രമേ ഉള്ളൂ.
കാരണം 15 വീട് നിലവിലുണ്ടായിരുന്നു. പക്ഷെ ഈ പ്രളയം വന്നതുകൊണ്ട് ഇപ്പൊ അവരൊക്കെ ഈ ഭീഷണിയായ കാരണത്താല് ഇവര് കുന്നിന് മുകളില് ഷെഡ് കെട്ടിയാണ് ഇപ്പൊ താമസിക്കണേ. ഈ 20 കുടുംബങ്ങളും തരിപ്പപ്പൊട്ടി കോളനിയില്. പിന്നെ അതേമാതിരി പിന്നെ വാണിയമ്പുഴ കോളനിയില് 36 കുടുംബം. അവരൊക്കെ ഇപ്പൊ കോളനിയിൽ താമസിച്ചില്ല, എല്ലാം കുന്നിന് മേലെ ഷെഡ് കെട്ടി താമസം.
ആണല്ലേ?
പിന്നെ കുടിവെള്ള സൗകര്യം ഇല്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ, ടോയ്ലറ്റുകളില്ല.
20ഓളം കുടുംബങ്ങളാണ് മലമുകളിലെ താൽക്കാലിക കൂരയ്ക്കുള്ളിൽ പേടിയോടെ രാത്രികൾ പകലുകളാക്കുന്നത്. ചിഹ്നം വിളിച്ച് പാഞ്ഞെടുക്കുന്ന ഒറ്റക്കൊമ്പന്റെ കൊമ്പുകൾക്കിടയിൽ നിന്നും രക്ഷപ്പെടുക എന്നത് ഇവരുടെ ജീവിത വെല്ലുവിളികളിലെ ഒരു ഭാഗം മാത്രമായി മാറുകയാണ്. ഫെൻസിംഗോ ട്രെഞ്ചോ ഇല്ലാതെ വന്യമൃഗശല്യത്തെ തുടർന്ന് ഓടി ഒളിക്കുകയാണ് ഇവർ. ഇരുട്ടുകുത്തി കോളനിയിലെ നിഷയ്ക്ക് പറയാനുണ്ട് സങ്കടങ്ങളുടെ ഒരുപാട് കഥകൾ.
ഈ ഭാഗത്ത് വയനാട് ഭാഗമാണത്. അപ്പോൾ അവിടുന്ന് ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ കുറേ ആൾക്കാരെ കൊന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഫെൻസിങ് ഇല്ല, റെഞ്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇട്ട ഫെൻസിങ് തന്നെ ആനൊക്കെ ചവിട്ടി പൊട്ടിച്ച് ആകെ വലിച്ച് പൊളിച്ച് ഇട്ടിക്കാണ്. പിന്നെ ഒരു പെരയില്ല. പെരയിലേക്ക് മണ്ടി പായാണെങ്കിൽ പെരയില്ല, ഒരു കൂര പെരയാണ്. എല്ലാവർക്കും അങ്ങനത്തെ പെരയാണ്. ഷെഡ് സീറ്റ് കൊണ്ട് വലിച്ചു കെട്ടി അതിലാ നിൽക്കല്, ചെറിയ കുട്ടികളെയും കൊണ്ട്. ഇതാണ് ആ പെര. ഇതിലൊക്കെ എങ്ങനെ നിൽക്കുക? ആന വരുമ്പോൾ പേടിയല്ലേ. ഇപ്പൊ ചെറിയ കുട്ടികളെയും കൊണ്ട് എങ്ങോട്ടും മണ്ടാൻ കഴിയൂല. പിന്നെ ഒരു പാലല്ല, പാലത്തിന് കുറെ മുമ്പിൽ പാസ്സായതാണ് പാലം പെരയൊക്കെ. അപ്പൊ പെരയില്ല, കുറെ ഫണ്ടുകൾ പാസ്സായിട്ടുണ്ട്. ആ ഫണ്ടുകളൊന്നും ഞങ്ങൾക്ക് എലക്ഷൻ കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, ഒന്നും അറിയണില്ല. ഈ എലക്ഷൻകാരാണ് കുറേ അതൊക്കെ ചെയ്തു തരേണ്ടത്. ഇപ്പം അതുമില്ല, ആൾക്കാരെ കാണാൻ തന്നെ ഇല്ല. എലക്ഷൻ മാത്രമേ വരുള്ളൂ, പിന്നെ ആരെയും കാണാൻ കിട്ടൂല.
ഈ കോളനികളിലെ ആളുകൾക്ക് ശുചിമുറികൾ വേണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ ഫോറസ്റ്റ് ഓഫീസർ 2020 ഒക്ടോബർ 10-ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം കത്തു നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായി യാതൊരു വിധത്തിലുമുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ലെന്ന് കോളനിവാസികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന വൈദ്യുതി കണക്ഷൻ 1.5 വർഷങ്ങൾ പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള കുട്ടികളുടെ ഓൺലൈൻ പഠനം നടക്കുന്നത് സോളാർ പാനൽ വഴിയാണ്. എന്നിരുന്നാലും ഇവരുടെ പഠനകാര്യങ്ങൾ പാതി വഴിയിൽ നിലയ്ക്കുന്ന മട്ടാണ്. തരിപ്പപ്പൊട്ടി കോളനിയിൽ 20ഓളം കുടുംബങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചു കെട്ടിയാണ് താമസിക്കുന്നത്. പ്രളയാനന്തരം എല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയാണ്. 2019-2020 സാമ്പത്തിക വർഷത്തിൽ അന്നത്തെ കളക്ടർ ജാഫർ മാലിക് ഊരുകൂട്ടം വിളിക്കുകയും കോളനിക്കാർ അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ITDP ഉദ്യോഗസ്ഥരടക്കം സന്ദർശനം നടത്തുകയും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും ആഗ്രഹങ്ങൾ മാത്രം ബാക്കിയായി. യാതൊരു വിധത്തിലുള്ള പുനർനടപടികളും ഇതുവരെ ആയിട്ടില്ല എന്ന് കോളനി നിവാസികൾ ആരോപിക്കുന്നു. ഉൾവനത്തിൽ ചോലനായക് വിഭാഗത്തിലെ ഗോത്ര സംസ്കാരം പാലിച്ച് പോരുന്നവരാണിവർ. ഇവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരുകളിൽ പൂർണ്ണമായി ഉള്ളതാണ്. സർക്കാരുകൾ മാറി മറിഞ്ഞു വന്നാലും ഇവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കോടികൾ ഫണ്ടുണ്ടെങ്കിലും താഴെത്തട്ടിലേക്ക് ഇവയൊന്നും എത്തുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. പറഞ്ഞ വാക്കുകളെങ്കിലും ഇവരോട് അധികൃതർ പാലിച്ചാൽ ഇവരുടെ ഏറ്റവും ചെറിയ ആവശ്യങ്ങളെങ്കിലും സാധിച്ചു കൊടുക്കാം. News bureau, Edakkara.